ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൻ്റെ ജീവിതത്തിൽ അജ്ഞാത വർഷങ്ങൾ ഉണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കാലത്തെക്കുറിച്ച് ബൈബിളിൽ വിവരങ്ങളൊന്നും ഇല്ലെന്നാണ് അനേകം ആളുകൾ കരുതുന്നത്. അതിനാൽ യേശുവിൻ്റെ അജ്ഞാത വർഷങ്ങൾ എന്ന പേരിൽ പലരും അനേകം നുണക്കഥകൾ മെനഞ്ഞെടുത്തിട്ടുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന ദശകത്തിൽ നിക്കോളാസ് നോട്ടോവിച്ച് എന്ന റഷ്യൻ യാത്രികൻ രചിച്ച യേശുക്രിസ്തുവിൻ്റെ അജ്ഞാത ജീവിതം എന്ന കൃതിയിലൂടെയാണ് യേശുവിൻ്റെ ഇന്ത്യ ജീവിതത്തെക്കുറിച്ചുള്ള നുണക്കഥയ്ക്ക് ഏറെ പ്രചാരവും പ്രസിദ്ധിയും ലഭിച്ചത്. ഇന്ത്യയിലെത്തിയ നോട്ടോവിച്ച് കാലുടിനെ ബുദ്ധാശ്രമത്തിൽ ചികിത്സയിൽ ആയിരിക്കുമ്പോൾ യേശുവിൻ്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചുള്ള ബുദ്ധമത ലിഖിതങ്ങൾ വായിച്ചു കേട്ടെന്നാണ് ആ കഥ. തുടർന്ന് അദ്ദേഹം ഇന്ത്യയിൽ നിന്നും നാട്ടിൽ പോയി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ പുസ്തകമെഴുതി പ്രസിദ്ധീകരിച്ചു. അടുത്തത് ലേവി എച്ച് ഡൗലിംഗ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ച യേശുക്രിസ്തുവിൻ്റെ അക്വേറിയൻ സുവിശേഷം എന്ന ഗ്രന്ഥമാണ്. അതിൽ പറയുന്നത് യേശു തൻ്റെ അജ്ഞാത വർഷങ്ങളിൽ India, Tibet, Persia, Assyria, Greece, Egypt എന്നീ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയതായാണ്. ബൈബിൾ തുറന്നുപോലും നോക്കാത്തവർക്ക് ഇങ്ങനെയുള്ള നുണക്കഥകൾ പ്രചരിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. യേശുവിൻ്റെ പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കാലത്തെ വളരെയേറെ വിവരങ്ങൾ ഇല്ല എങ്കിലും ഒരു സത്യാന്വേഷകന് മനസ്സിലാക്കുവാൻ വേണ്ടതിൽ അധികം തെളിവുകൾ ബൈബിളിൽ ഉണ്ട്. നമുക്ക് അതൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ തെളിവ്, യേശുവിൻ്റെ അമ്മയായ മറിയവും വളർത്തുപിതാവായ ജോസഫും നസറത്ത് പട്ടണത്തിലെ നിവാസികളായിരുന്നു. യേശു ബത്ലഹേമിൽ ജനിച്ച ശേഷം ന്യായപ്രമാണ പ്രകാരമുള്ള യാഗങ്ങളൊക്കെ അർപ്പിച്ചുകൊണ്ട് അവർ തങ്ങളുടെ പട്ടണമായ നസറത്തിലേക്ക് തന്നെയാണ് മടങ്ങിപ്പോയത്. പിന്നെ യേശു പന്ത്രണ്ടാം വയസ്സിൽ മാതാപിതാക്കളോടൊപ്പം ദേവാലയത്തിൽ പോയ ശേഷം നസറത്തിലേക്ക് മടങ്ങി വന്ന് അവർക്ക് കീഴടങ്ങി ജീവിച്ചു എന്നാണ് ബൈബിളിൽ നാം വായിക്കുന്നത്. തുടർന്ന് ലൂക്കാ സുവിശേഷകൻ എഴുതിയിരിക്കുന്നത് യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിൽ വളർന്നു വന്നു എന്നാണ്.
ഒന്നാമത്തെ തെളിവ് ഈ വചനഭാഗത്ത് ഉണ്ട്. നസറത്തിൽ വന്ന് അപ്പനും അമ്മയ്ക്കും കീഴടങ്ങിയിരുന്ന യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിൽ വളർന്നു വന്നത് നസറത്തിൽ തന്നെയാണെന്ന് ചരിത്രകാരനായ ലൂക്കാ സുവിശേഷകൻ കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്. ജോർദാനിലെ സ്നാനം കഴിഞ്ഞ ശേഷം അവൻ സ്വന്തം പട്ടണത്തിൽ മടങ്ങിയെത്തിയതിനെ അവൻ വളർന്ന നസറത്തിൽ വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അവൻ വളർന്ന നസറത്തിൽ വന്നു എന്ന് പറഞ്ഞാൽ അവൻ നസറത്തിൽ തന്നെയാണ് വളർന്ന് വലുതായത് എന്നാണല്ലോ നാം അർത്ഥമാക്കേണ്ടത്. ദേശാടന തീർത്ഥാടകനായി എവിടെയെങ്കിലും സഞ്ചരിച്ച വ്യക്തിയായിരുന്നു യേശു എങ്കിൽ നസറത്തിലെ മനുഷ്യരുടെ കൃപയനുസരിച്ച് നസറത്തിൽ വളർന്നു എന്ന് ആരെങ്കിലും പറയുമോ? രണ്ടാമത്തെ തെളിവ് യേശുവിനെ നസ്രായൻ എന്ന് ആവർത്തിച്ച് വിളിക്കുന്നതാണ്. നസ്രായനായ യേശു, നസറത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശു, ജോസഫിന്റെ പുത്രനായ യേശു എന്ന നസറത്തുകാരൻ എന്നിങ്ങനെ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് കാണാം. ഈ പ്രയോഗങ്ങളെല്ലാം യേശു നസറത്തിലെ സ്ഥിര താമസക്കാരനായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ്. ദേശാടന സഞ്ചാരിയായി നടന്നിട്ട് മുപ്പതാമത്തെ വയസ്സിൽ മാത്രം തിരിച്ചു വന്ന ഒരാളെ നസറത്ത് നിവാസി എന്ന് ആരും വിളിക്കില്ല. മാത്രമല്ല, താൻ പരസ്യ ശുശ്രൂഷയ്ക്ക് മുമ്പായി സ്നാനം ഏൽക്കാൻ വന്നത് നസറത്തിൽ നിന്നാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യേശു നസറത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. മൂന്നാമത്തെ തെളിവ്, ഇവൻ മറിയത്തിന്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ? ഇവന്റെ സഹോദരിമാരും ഇവിടെ നമ്മോട് കൂടെ ഇല്ലയോ? ഇങ്ങനെ പറഞ്ഞ് അവർ അവനിൽ ഇടറി. മാർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം മൂന്നാം വാക്യത്തിലാണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. യേശുവിൻ്റെ വായിൽ നിന്നും വന്ന ജ്ഞാനത്തിൻ്റെ വാക്കുകളും അവൻ ചെയ്ത വീരപ്രവൃത്തികളും കണ്ടപ്പോൾ യഹൂദന്മാർ അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, ഈ ആശാരിപ്പണിക്കാരനും ഇവൻ്റെ സഹോദരി സഹോദരന്മാരും നമ്മോട് കൂടെ ഉള്ളതല്ലേ? പിന്നെ ഈ കഴിവുകളൊക്കെ ഇവന് എവിടെ നിന്നും കിട്ടി? യേശു നസറത്തിൽ ആശാരിപ്പണി ചെയ്യുകയായിരുന്നു എന്ന് ഈ വചനഭാഗത്തു നിന്നും വളരെ വ്യക്തമായി നമ്മൾക്ക് മനസ്സിലാക്കാം. അവൻ മറുനാട്ടിൽ എവിടെയെങ്കിലും പോയിരുന്നുവെങ്കിൽ ഇവൻ തച്ചനല്ലയോ എന്ന ചോദ്യവും ഇവന് ഈ കഴിവുകൾ എവിടെ നിന്ന് കിട്ടിയെന്ന ആശ്ചര്യവും അസ്ഥാനത്താണ്. അതായത് അവൻ മറുനാട്ടിൽ എവിടെയെങ്കിലും പോയിരുന്നുവെങ്കിൽ ജ്ഞാനവും കഴിവുകളും അവിടെ നിന്ന് സമ്പാദിച്ചതാണെന്ന് അവർ പറയുമായിരുന്നു. മാത്രമല്ല, അവനെ തച്ചനെന്ന് അവർ വിളിക്കുകയും ഇല്ലായിരുന്നു. അതിനാൽ യേശു അവരുടെ ഇടയിൽ നസറത്തിൽ തന്നെ ആശാരിപ്പണി ചെയ്ത് ജീവിച്ചിരുന്നുവെന്ന് ഈ വാക്യം വ്യക്തമാക്കുന്നു. നാലാമത്തെ തെളിവ്, ദൈവപുത്രനായ ക്രിസ്തു കന്യകയായ മറിയത്തിൻ്റെ മകനായിട്ടാണ് ജനിച്ചത്. മകനെന്ന നിലയിലുള്ള തൻ്റെ ധാർമ്മികവും കാർമ്മികവുമായ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് തനിക്ക് ഒരിക്കലും മാറി നിൽക്കുവാൻ പറ്റില്ല. താൻ ക്രൂശിൽ മരിക്കുന്നതിന് മുമ്പായി തൻ്റെ അമ്മയെ പ്രിയ ശിഷ്യനായ യോഹന്നാന്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ചത് അതിനാലാണ്. ചിന്തിക്കുക, മരണസമയത്ത് പോലും തൻ്റെ അമ്മയോടുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് വ്യതിചലിക്കാത്തവനാണ് ഈശോനാഥൻ. തൻ്റെ യൗവനപ്രായത്തിൽ അമ്മയെയും അപ്പനെയും നോക്കാതെ ദേശാടനത്തിനായി പോകുമോ? ന്യായപ്രമാണത്തിൽ വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരുന്നതിനേക്കാൾ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകുന്നതാണ് എളുപ്പമെന്ന് പഠിപ്പിച്ചവൻ. ന്യായപ്രമാണത്തിന് വിരുദ്ധമായി മകനെന്ന നിലയിലുള്ള തൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കാതിരിക്കുമോ? അതിനാൽ നസറത്തിൽ നിന്ന് യേശു തൻ്റെ അപ്പച്ചനെയും അമ്മയെയും ഉപേക്ഷിച്ച് എങ്ങും പോയിട്ടുണ്ടാവുകയില്ല. അഞ്ചാമത്തെ തെളിവ്, യേശുവിന് ഏകദേശം മുപ്പത് വയസ്സ് പ്രായമായിരുന്നപ്പോൾ യോഹന്നാന്റെ പക്കൽ നിന്ന് സ്നാനം ഏൽക്കുകയും പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ദൈവം അവനെ അഭിഷേകം ചെയ്യുകയും ചെയ്തു. അനന്തരം മരുഭൂമിയിലെ പരീക്ഷയ്ക്ക് ശേഷം യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലിയിലേക്ക് മടങ്ങിച്ചെന്നു. പിന്നെ കാണുന്നത് അവൻ വളർന്ന നസറത്തിൽ വന്നു സാബത്തിൽ തൻ്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റ് നിന്നു എന്നാണ്. ഈ വചനഭാഗം ശ്രദ്ധിക്കണം. പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റ് നിന്നു. പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ യേശു ഇന്ത്യയിലോ മറ്റെവിടെയെങ്കിലുമോ ആയിരുന്നുവെങ്കിൽ നസറത്തിലെ സിനഗോഗിൽ പതിവ് പോലെ അഥവാ എല്ലാ സാബത്തുകളിലും ന്യായപ്രമാണം പാരായണം ചെയ്യുവാൻ അവന് കഴിയുമായിരുന്നുവോ? ഇനി എന്തുകൊണ്ടായിരിക്കും യേശു പതിവ് പോലെ ന്യായപ്രമാണം വായിക്കുവാൻ എഴുന്നേറ്റ് നിന്നു എന്ന് ചരിത്രകാരനായ ലൂക്കാ സുവിശേഷകൻ പറഞ്ഞു വയ്ക്കുന്നത്? അതായത് നസറത്തിലെ സിനഗോഗിൽ പതിവായി ന്യായപ്രമാണം വായിച്ചിരുന്ന ഹസാൻ ആയിരുന്നു യേശു എന്ന് മനസ്സിലാക്കാം. സിനഗോഗിൽ ന്യായപ്രമാണം വായിക്കുന്നവരെയാണ് ഹസാൻ എന്ന് വിളിക്കുന്നത്.
ന്യായപ്രമാണം ശ്രുതിമധുരമായി വായിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നവരെയാണ് ഹസാൻ ആക്കിയിരുന്നത്. ഹസാൻ ആകാനുള്ള യോഗ്യതകളെക്കുറിച്ച് യഹൂദരുടെ സർവവിജ്ഞാനകോശത്തിൽ പറഞ്ഞിട്ടുണ്ട്. ന്യായപ്രമാണത്തെക്കുറിച്ചും ആരാധനയെക്കുറിച്ചും പ്രാർത്ഥനയുടെ ആവശ്യകതയെക്കുറിച്ചും ആഴമായ അറിവും വായിക്കുവാൻ മനോഹരമായ ഒരു ശബ്ദവുമാണ് പ്രധാനമായും വേണ്ടത്. യേശുവിന് ഈ യോഗ്യതകളെല്ലാം ഉണ്ടായിരുന്നു എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. യേശു പന്ത്രണ്ടാം വയസ്സിൽ തന്നെ ദേവാലയത്തിൽ വെച്ച് ഉപദേഷ്ടാക്കളുടെ മുമ്പിൽ ന്യായപ്രമാണത്തിലുള്ള തൻ്റെ പ്രാവീണ്യം തെളിയിക്കുകയും അവരെ വിസ്മയിപ്പിക്കുകയും ചെയ്തതാണെന്ന് ഓർക്കുക. യേശുവിൻ്റെ വായിൽ നിന്നും പുറപ്പെട്ട ജ്ഞാനം കേട്ടിട്ട് യഹൂദന്മാർ അതിശയപ്പെടുന്നു. ന്യായപ്രമാണത്തിൻ്റെ വക്താക്കളാണെന്ന് അവകാശപ്പെടുന്ന പരീശന്മാർ പോലും യേശുവിൻ്റെ ചോദ്യത്തിനു മുമ്പിൽ പകച്ചു പോയിട്ടുണ്ട്. പ്രാർത്ഥനയുടെ ആവശ്യകതയെക്കുറിച്ചും താൻ പഠിപ്പിക്കുകയും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും രാത്രി മുഴുവനും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അവൻ്റെ വായിൽ നിന്നും പുറപ്പെട്ട വാക്കുകൾ നിമിത്തം ആശ്ചര്യപ്പെട്ടുവെന്നും നാം വായിക്കുന്നുണ്ട്. അതൊക്കെ യേശു തന്നെയാണ് അക്കാലത്ത് നസറത്തിലെ പള്ളിയിൽ പതിവായി ന്യായപ്രമാണം വായിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തിരുന്നത് എന്നതിൻ്റെ വ്യക്തമായ തെളിവുകളാണ്. അതായത് യേശു തൻ്റെ ജനനം മുതൽ ഇസ്രായേലിൽ തന്നെ ഉണ്ടായിരുന്നു. മുപ്പത് വയസ്സുവരെ ആഴ്ചയിൽ ആറു ദിവസം താൻ മരപ്പണി ചെയ്ത് അമ്മയെയും അപ്പനെയും പോറ്റുകയും ഏഴാം നാൾ സാബത്തിൽ ദേവാലയ ശുശ്രൂഷകളിൽ മുഴുകുകയും ചെയ്തിരുന്നു എന്ന് ബൈബിളിൽ നിന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനാൽ യേശുവിൻ്റെ അജ്ഞാത വർഷങ്ങൾ തേടി അലയുന്നവർ ആ പണി നിർത്തുകയായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങളുടെ മണ്ടൻ കണ്ടുപിടുത്തങ്ങൾ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. യേശു ഇസ്രായേൽ വിട്ട് എവിടെയും പോയിട്ടില്ല എന്നതിന് ബൈബിളിൽ നിന്നും തന്നെ വ്യക്തമായ തെളിവുകൾ ഉണ്ടെന്ന് നമ്മൾക്ക് മനസ്സിലായല്ലോ. അതായത് അജ്ഞാത വർഷം എന്നൊന്ന് യേശുവിൻ്റെ ജീവിതത്തിൽ ഇല്ല. അതിനാൽ യേശുവിൻ്റെ അജ്ഞാത വർഷം തേടി ഇനി ആരും അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട കാര്യം ഇല്ല. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.